ഹായ്.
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 ഇന്നത്തെ നമ്മളെ വിശേഷം, അതെ, നമ്മളെ അമ്മു ടൂറ് പോയിട്ട് അമ്പലങ്ങളൊക്കെ ദർശിക്കാൻ പോയിരുന്നു.
വിശേഷം
അപ്പൊ അത് കഴിഞ്ഞിട്ട് അവിടുന്ന് വന്നപ്പോ കൊണ്ടുവന്ന കുറച്ച് സാധനങ്ങളാണ് കേട്ടോ കാണിക്കണത്. അത് തൊഴാൻ വേണ്ടി പോയത് അല്ല, നമ്മളിപ്പോ അമ്പലത്തിൽ ചെന്ന ദർശനം കിട്ടിയോന്ന് ചോദിക്കില്ല, അപ്പൊ ആ രീതിയിൽ ഞാൻ പറഞ്ഞു എന്നേ ഉള്ളൂ.
ദർശിക്കാനോ? ആ, അതെ. ആ, അപ്പൊ
അപ്പൊ നമുക്ക് ആദ്യമായിട്ട് നമുക്ക് കാണിക്കാനുള്ള നമ്മളെ ഗണപതി.
സർപ്രൈസ്.
ഇത് ഞാൻ കൊറേ ആയി വിചാരിക്കണം. നമ്മളിവിടെ പൂരപ്പറമ്പിലും അങ്ങനെയൊക്കെ കാണുമ്പോ ഒക്കെ വിചാരിക്കും.
ഇത് മറ്റേ നാളികേരല്ലേ?
പക്ഷെ നമ്മളെപ്പോഴും നമ്മളെപ്പോഴും വാങ്ങാൻ വാങ്ങാൻ അപ്പോഴേക്കും പൈസ എങ്ങനെയും ആയിട്ട് കഴിയും.
ആ, നാളികേരത്തിന്റെ തോ
അപ്പൊ ഏതായാലും ആ
അതെ, നല്ല റേറ്റ് ഉണ്ടാവലുണ്ട്. ഇതിന് അധികം റേറ്റ് ഒന്നും ഉണ്ടായിരുന്നില്ല.
അതെ,
ആ, എന്നാലും അഞ്ഞൂറ്റി അറുന്നൂറ്റി ഒക്കെ ഉണ്ട് കേട്ടോ.
ആ അത്യാവശ്യം ഉണ്ട്.
ഇല്ല ഇല്ല, അയാളടുത്ത് ഞാൻ വില പേശി വില പേശി രണ്ടും കൂടെയാണ് എനിക്ക് അറുന്നൂറ് ഉറുപ്പിക്ക് കിട്ടിയേ.
നാളികേരം ഇങ്ങനെ
അതെ, രണ്ടെണ്ണം വാങ്ങിയോ?
രണ്ടെണ്ണം മീൻസ് ഈ ഒരു ചാണ, ഈ ഒരു ചാണയും ഗണപതിയാണ് ഒരു കടയിൽ നിന്ന് വാങ്ങിച്ചത്.
ആ ആ ആ ആ കാണ ഇതും ആ ആ ശരി.
ആ, അപ്പൊ ഞാൻ അയാളോട് പറഞ്ഞു ഈ ചാണയും കൂടെ എടുക്കുമ്പോ എനിക്ക് ഒത്തിരി വില കുറച്ച് ചോദിച്ചപ്പോ അയാള് നല്ലോണം വില കുറച്ച് തന്നു.
ആ നമ്മളെ രാമച്ചോ അങ്ങനെന്തോ എന്തോ.
ആ, രാമച്ചാണോ അത്? നാളികേര മറ്റേ തേങ്ങാച്ചോറ് പോലെ അങ്ങനെ എന്തോ.
ആ നല്ലൊരു വാസന ഉണ്ട്, അതാ ചോദിച്ചത്.
ഉം.
അപ്പൊ നമുക്കിതാ അതിങ്ങനെ ഇവിടെ അതെ ഇങ്ങനെ തൂക്കിയിടാം.
പൂണൂലൊക്കെ ഇട്ട ഗണപതിയാണ്. അതെ, എനിക്ക് ഭയങ്കര ഇഷ്ടാ. പണ്ടേ ഞാൻ ആഗ്രഹിക്കുന്നുണ്ട്. ഞാൻ അമ്മ നമ്മള് പറയലില്ലേ,
ആ ആ അതെ, എനിക്കത് നമ്മളെവിടെ അമ്പലത്തിൽ പോയാലും ഇതിന്റെ വില ചോദിക്കാറുണ്ടായിരുന്നു.
ആ, എന്നിട്ട് തിരിച്ചു വരും.
കാടാമ്പുഴയൊക്കെ പോയ ആ അപ്പൊ ഭയങ്കര വില കേൾക്കുമ്പോ അന്ന് നമ്മളടുത്ത് അങ്ങനെ പൈസ ഒന്നും ഉണ്ടായിരുന്നില്ല. അപ്പൊ നമ്മള് തൊഴാനും വഴിപാട് കഴിക്കലും കഴിഞ്ഞപ്പോ സാധനങ്ങൾ വാങ്ങാൻ ചിലപ്പോ തകി കുറച്ച് എന്തേലും വാങ്ങുന്നല്ലാതെ.
ആ ആ, പിന്നെ നമ്മള് ഈ ഈ ഒരു ഗണപതി ഒരു എഴുന്നൂറ് എണ്ണൂറ് രൂപയും കൊടുത്ത് വാങ്ങിക്കാനുള്ളതൊന്നും ഉണ്ടായിരുന്നില്ല.
അപ്പൊ ആ അതെ അതെ അതെ.
അതിന്റെ ആവശ്യം ഉണ്ട് തോന്നിയിട്ടുണ്ടായിരുന്നില്ല.
ഒക്കെ ഇത് ഇറങ്ങിയ സമയത്ത് നല്ല വിലയായിരുന്നു. ഇപ്പൊ കുറച്ച് കുറവുണ്ട് തോന്നുന്നുണ്ട് കേട്ടോ നമ്മളവിടെയൊക്കെ.
ആ ആ ആ, അതെ,
നോക്കൂ, കണ്ണ് നോക്കുമ്പോ ഗണപതിയുടെ
കണ്ണൊക്കെ
നല്ല
നല്ല ആ നല്ല
എഴുതി
ഐലൈനറൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്.
ആ അതെ, നല്ല ശരിക്കുള്ള കണ്ണ് പോലെ ഉണ്ട്.
അതെ.
കണ്ണൊക്കെ എഴുതി
നല്ല ഇഷ്ടമായിരിക്കും.
ഉം
വാലൊക്കെ ഇട്ട്
എനിക്കിതാണ് ഏറ്റവും കൂടുതൽ ഇഷ്ടമായത് അമ്മ കൊണ്ടുവന്നതില്.
ഉം ഉം ഉം.
ഭംഗിയില്ലേ മാളു?
ഇഷ്ടായി. ഈ കണ്ണ് ഭയങ്കര ഇങ്ങനെ എഴുതിയിട്ട്
ആ ആ അതെ, പിന്നെ പൂണൂലൊക്കെ ഇട്ടിട്ടേ നല്ല ഭംഗിയായിട്ട് ഇരിക്കുന്നുണ്ട്.
ആ ആ, പൊക്കിളൊക്കെ നോക്കൂ.
വാവ് വാവ്.
ആ പൊക്കിള് പൊക്കിള് നല്ലൊരിതുണ്ട് കാണാൻ.
അപ്പൊ അത് എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടമായത്.
അപ്പൊ
ഞാൻ എന്നിട്ട് ആലോചിച്ചു, ഈശ്വര, അത് വരുന്ന സമയത്ത് പാക്ക് ചെയ്യുമ്പോ എങ്ങാനും പൊട്ടുവോ എന്നുവെച്ചാൽ ചുളുങ്ങി പോവോ എന്നൊക്കെ വിചാരിച്ചു.
അതെ, അത് ശരിയാട്ടോ. ആ അതെ അതെ അതെ, പിന്നെ ശരിയാക്കാൻ ബുദ്ധിമുട്ടല്ലേ.
പക്ഷെ ഒന്നും ഉണ്ടായില്ല. ഉം.
അപ്പൊ എന്തായാലും ഇത് നല്ല ഇഷ്ടായി.
അതെ, ഇത് നമുക്കിവിടെ ടി വി ടി വിന്റെ ഇവിടെ അല്ല, ഇവിടെ മേലെ കൃഷ്ണന്റെ അപ്പുറത്തെ താഴത്തെ നമ്മൾ ക്ലോക്ക് വെച്ചിട്ടുണ്ടായിരുന്നു.
നമ്മളെല്ലാരും പറഞ്ഞിട്ട് ആ ക്ലോക്ക് ഒന്ന് മാറ്റിയിട്ടുണ്ട് കേട്ടോ. ചിലവരിങ്ങനെ നമ്മള് വീഡിയോ ലൈവ് ഒക്കെ ചെയ്യണ സമയത്ത് നമ്മള് ആ നടക്കണ വഴിയിൽ പാടരുത് പണ്ട് ഇപ്പൊ അതിന്റെ കുറച്ച് സൈഡിലേക്കാക്കി മാറ്റിയിട്ടുണ്ട്.
നടക്കണ വഴി കൂടെ പാടില്ല പറഞ്ഞോണ്ടേ.
അപ്പൊ അതിന്റെ മേലെ ഇപ്പൊ നമ്മളെ ഈ ഗണപതി ഭഗവാനെ വെക്കാൻ വിചാരിച്ചിട്ടാണ്. അപ്പൊ ആദ്യത്തെ ഇതാണ് കേട്ടോ ഗണപതി.
അടുത്തത് ഇത് കാണിക്കാം.
പിന്നെ നമ്മള് രണ്ടാമത്തത് കാണിക്കട്ടെ, ചാണ കാണിക്കട്ടെ.
ആ, ഇത് ഞാൻ രാവിലെ തന്നെ അച്ഛനെ വിളിച്ചിട്ടുണ്ടായിരുന്നു. അച്ഛൻ അവിടെ നിന്ന് വരുമ്പോ എന്താ കൊണ്ടുവരണ്ടേ ചോദിച്ചിട്ട്. അപ്പൊ അച്ഛൻ വേറെ ഒന്നും പറഞ്ഞില്ല, ചാണ വേണം അമ്മു എന്ന് പറഞ്ഞു.
ആ
അപ്പൊ ചെറുത് ഞാൻ കണ്ടു. ഇത് ഞാനതല്ലേ എല്ലാരും പറയായിരുന്നു, മായയുടെ ബാഗ് സൂക്ഷിക്കണം കേട്ടോ, മായയുടെ ബാഗ് നമ്മളിപ്പോ ട്രെയിനിന്റെ മേലത്തെ അപ്പർ ബർത്തിൽ നമ്മള് വെക്കില്ലേ ബാഗ്, അതെങ്ങാനും വലിക്കണ സമയത്ത് ആരുടെയും തലയിൽ വീണുണ്ടെങ്കിൽ മായ അയാളെ കൊണ്ട് ഹോസ്പിറ്റലിൽ പോയിക്കോളുണ്ട് കേട്ടോ പറഞ്ഞ.
ആ ആ ആ അതെ ശരിയാ. അല്ല നല്ല വെയിറ്റ് ഉണ്ട് കേട്ടോ അത്. ആ ഇല്ലേ അമ്മ ഉണ്ടതോ ട്രെയിൻ
ആ, ഇത് എങ്ങനെ കൊണ്ടുവന്ന് നിൽക്കുന്ന അറിയില്ല.
എനിക്ക് വിചാരിച്ചില്ല.
ഇറങ്ങുമ്പോ നമുക്ക് ബാഗ് ഇതായിട്ട് ഇങ്ങനെ അപ്പൊ അമ്മ പറഞ്ഞിരുന്നല്ലോ പിന്നെ ശ്രദ്ധിക്കണേ കുട്ടു, അതില് ചാണുണ്ടെന്ന്.
ആ ആ അതെ. ആ ഉം
അപ്പൊ അച്ഛൻ ഇതാണ് ഇത്ര ഏറ്റവും ഇഷ്ടപ്പെട്ട.
ആ
നമ്മുടെ അടുത്ത് ചെറുതൊന്നും ഉണ്ടായിരുന്നു, പക്ഷെ അതെങ്ങനെയോ ആയിട്ട് ഇല്ല, ഇത്ര വലുതില്ല, ചെറുതായിരുന്നു.
ആ ഇത്ര വലിപ്പമുള്ള ഇല്ലേ അല്ലേ? ആ
ഇനിയിപ്പോ അങ്ങനെ എങ്ങോട്ടോ കൊണ്ടുപോയിട്ടോ ഇനി എങ്ങനെ മറക്കുകയെന്ന് ചെയ്യും.
ആ ഇതിന് എത്രയായിരുന്നു അറിയോ? ഇരുന്നൂറ്റി അമ്പത്.
അത്രേ ഉള്ളൂ.
ആ ഇതിന് ഇരുന്നൂറ്റമ്പതും അയാള് കുറച്ചന്നതാട്ടോ.
ആ അല്ല, അത്ര നല്ല നമ്മളെ ഇവിടെ ഉള്ളൂ.
ആ ആ ഉം ഇതിന് ഇരുന്നൂറ്റമ്പതും അതിന് മുന്നൂറും മുന്നൂ അല്ല എങ്ങനെയാ അറുന്നൂറായത്?
അതാ ഞാൻ ചോദിച്ചത്. നല്ല വെയിറ്റും ഉണ്ടേ. രണ്ടും കൂടെ ആവും അറുന്നൂറ്.
ആ അപ്പൊ അതിന് നാനൂറ്റി ഉണ്ട്. ഇതിന്റെ ചെറുതിനാണ് മുന്നൂറ്റി തോന്നുന്നുണ്ട്.
ആ ആ ശരി. അപ്പൊ അതാ അത് ഇത് അച്ഛന് കൊണ്ടുവന്ന അമ്മ കൊണ്ടുവന്ന സമ്മാനം.
ചാണ. അതെ ചാണ. പിന്നെ അച്ഛൻ എൻ്റെ അടുത്ത് പൂജയുടെ ബുക്ക് വെച്ചിട്ടുണ്ടായിരുന്നു, ധന്വന്തരി ഹോമത്തിന്റെ.
ആ അത് കിട്ടി കിട്ടിയിട്ടില്ല അല്ലേ?
അത് കിട്ടിയില്ല. അത് ഞാൻ കുറേ അലഞ്ഞു നടന്നു, പക്ഷെ ആ ഹോമത്തിന്റെ ബുക്ക് മാത്രം കിട്ടിയില്ല.
അതെ. ഉം.
പിന്നെ അച്ഛൻ വെച്ചത് എന്തായിരുന്നു? കളഭം കൊണ്ടേ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ആ അത്
അപ്പൊ ഞാൻ രണ്ട് കളഭം രണ്ട് ഇനി അതന്നെ അല്ലേന്ന് വെച്ചിട്ട് അത് എടുത്തിട്ടുണ്ടായിരുന്നു.
അപ്പൊ നമ്മളാ പിന്നെ ഇനി അടുത്തത് നമ്മളെ ഉടുപ്പി കൃഷ്ണൻ. അപ്പൊ അടുത്തത് നമ്മളെ ഉടുപ്പി കൃഷ്ണനാണ് കേട്ടോ.
അതെ.
രണ്ടെണ്ണം അമ്മ കൊണ്ടുവന്നു.
ആ
ഇതാ നല്ല ഭംഗിയില്ലേ കാണാൻ?
അതെ. ഇതിനി നമുക്കിതില് ഗോൾഡൻ പെയിന്റ് വെച്ചിട്ട് ഇതിന്റെ പൂണൂല് അതേപോലെ മാലകള് എല്ലാ കാര്യങ്ങളും നമ്മൾ ഹൈലൈറ്റ് ചെയ്ത് കാണിക്കാൻ വേണ്ടി ഒരു പെയിന്റിങ് വർക്കും കൂടെ കഴിയാനുണ്ട് കേട്ടോ.
ഗോൾഡൻ പെയിന്റ്. അതെ.
ഇതിന്റെ വലുത് ഞാൻ അന്വേഷിച്ചു പെയിന്റ് ചെയ്തത്, പക്ഷെ അതെനിക്ക് അത്ര വലുതായിട്ട് അങ്ങനെ ഈ ഒരു ഭംഗി കിട്ടിയില്ല മുഖത്തിന്.
ആ ആ ആ ശരി.
അപ്പൊ അതുകൊണ്ട് ഞാൻ എന്നാ പെയിന്റ് വാങ്ങിച്ച് ജസ്റ്റ് ഹൈലൈറ്റ് ചെയ്താൽ മതിയല്ലോ.
ആ ചെയ്താ മതിയല്ലോ. അതെ. അതിന് ഇതിനെത്രയാ റേറ്റ് വരണേ?
അപ്പൊ അങ്ങനെയാണ് അത് വാങ്ങിച്ചത്. ഇതിന് ഒന്നിന് ഇരുന്നൂറ്റി അമ്പത്.
ആ ആ ഇത് നല്ല ഭംഗിയുണ്ട്, നല്ല ഇഷ്ടമായി.
ഉം അപ്പൊ ഒന്ന് മുത്തശ്ശിക്ക് വാങ്ങി.
അങ്ങനെ രണ്ടെണ്ണം വാങ്ങി. ഒന്ന് മുത്തശ്ശിക്കാണ്, ഒന്ന് പിന്നെ ഇവിടെ വെക്കാൻ വേണ്ടിയിട്ട്.
അതെ
ചെറുതുണ്ട്.
ആ ചെറുതും ഉണ്ട്. ഇതാ ഇത് ചെറുതൊന്ന്.
അതെ അത് പിന്നെ എനിക്ക് എപ്പോഴേലും കൊണ്ടു നടക്കാൻ വേണ്ടി അങ്ങനെ.
ആ അതെ. അമ്മൂന് എപ്പോഴും ഒരു ദൈവങ്ങളെ ബാഗിൽ സൂക്ഷിക്കണ ഒരു പരിപാടിയുണ്ട്.
ആ അതെ അതെ. ഇപ്പൊ എനിക്കിപ്പോ ഞാനിപ്പോ ഇത് കണ്ടോണ്ട് ജസ്റ്റ് ബാക്കിയെല്ലാം കൂടെ പൈസ ബാക്കി മുപ്പത് രൂപ എങ്ങാണ്ട് ഇങ്ങോട്ട് തരണം.
ആ ആ ചെറുതൊന്ന് വാങ്ങാന്നല്ലേ?
അപ്പൊ ഞാൻ ഓർത്തു എന്നാ പിന്നെ ഒരു ആ ചെറുതൊന്ന് എൻ്റെ അടുത്ത് അല്ലാണ്ട് ചെറിയ മറ്റേ ഉം, ബ്ര- മറ്റേ ബ്രാസ് ഇല്ലേ, ആ അതാണ് ഞാൻ ഇപ്പോ ബാഗിൽ കൊണ്ട് നടക്കണ ഉടുപ്പി കൃഷ്ണൻ.
ആ ഉണ്ട്, ഞാൻ കണ്ടിട്ടുണ്ട് അത്. ആ അതെ
ആ അപ്പോ ആ ആ കൃഷ്ണനാണ് എൻ്റെ അടുത്തുള്ളത്.
അതെ
ഉം, അതെന്തോ അതെൻ്റെ ഒരു ഭാഗ്യകൃഷ്ണനാണ്.
അതെ.
അതെപ്പോഴും കയ്യിലുണ്ടെങ്കിൽ എനിക്കെന്തോ ആ ആ ഒരു വിശ്വാസമാണ് കേട്ടോ എനിക്ക്.
നമുക്കൊരാപത്തും വരില്ല, നല്ലതേ വരൂ. അതെ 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 അതെ.
ആ അതുകൊണ്ട് അതെ.
ഓരോരുത്തർക്കും ഓരോ വിശ്വാസം. പിന്നെ അമ്മ അങ്ങനെ പരീക്ഷയ്ക്ക് എനിക്കിപ്പോ പറഞ്ഞപ്പോഴാ ഓർമ്മ വന്നത്, പരീക്ഷയ്ക്ക് പത്തില് പഠിക്കുന്ന സമയത്ത് ബോക്സില് ഇങ്ങനത്തെ ഇതില് ഗണപതിയെ കൊണ്ടുവച്ചിരുന്നില്ലേ?
ആ അതെ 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 ഗണപതിയെ കൊണ്ടാ പോവാറുണ്ടായിരുന്നെ.
കൊണ്ടുവയ്ക്കാൻ. എന്നിട്ട് പരീക്ഷ എളുപ്പമാവാൻ വേണ്ടിയിട്ട് എനിക്ക് ഓർമ്മ വന്നു ഇത് പറഞ്ഞപ്പോ.
ആ ഉം അതെ അതെ. ഉം അതൊക്കെ നമുക്ക് ഉള്ളിലുള്ള ഒരു നിഷ്കളങ്കമായ വിശ്വാസം കേട്ടോ.
അതെ അതെ
അല്ലാണ്ട് അത് എല്ലാരും കീപ്പ് ചെയ്ത് പോണം, ചേ ഫോളോ അപ്പ് ചെയ്ത് പോണം എന്നല്ല.
അതെ
ഞങ്ങൾക്ക് എനിക്കതാ പേഴ്സണലി ഇഷ്ടം. എനിക്ക് എപ്പോഴേലും എങ്ങടേലും യാത്ര പോണ സമയത്ത് നമുക്കിപ്പം ഏഹ് എന്തേലൊക്കെ നമ്മളിങ്ങനെ കാണുമ്പോ ഒരു ഹാവു ദൈവം ഉണ്ടല്ലോ കൂടെ, നമുക്ക് കാണാലോ, നമ്മള് മറ്റേ പ്രാർത്ഥിക്കുകയല്ലേ ചെയ്യാറുള്ളൂ.
അതെ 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 ആ അതെ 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 അതെ.
ആ ഒരു സംഭവം കേട്ടോ.
അപ്പൊ അതാ, അപ്പൊ അങ്ങനെ മൂന്ന് കൃഷ്ണന്മാരുണ്ട്.
അപ്പൊ അങ്ങനെ മൂന്ന് കൃഷ്ണന്മാരിരുന്ന് ഇരുന്ന് ചിരിക്കുകയാണ്.
അതെ അതെ.
മൂന്നെണ്ണം. അപ്പൊ ഇനി നമുക്ക് അടുത്തത്
ദാ, മാല എനിക്ക് നല്ല ഇഷ്ടായി.
മാല. അതെ.
ഈ മറ്റേ മയിൽപ്പീലി.
ആ, കൃഷ്ണനും മയിൽപ്പീലിയുടെ.
കൃഷ്ണനും മയിൽപ്പീലിയുടെ ഇത് ഒന്ന് കുഞ്ഞാവയ്ക്കും ഒന്ന് മാളുവിനും അല്ലേ?
ആ, ഒന്ന് കുഞ്ഞായിക്കിത് ഇടാ, ഇത് ടൈറ്റാക്കി ഇടാൻ പറ്റും.
അതെ.
അതെ
ആ
ഇത് ഇങ്ങനെ ആക്കിയാ ഇടാൻ പറ്റും.
അതെ. അപ്പൊ രണ്ടാൾക്കും കൂടെ വാങ്ങിയതാണ്.
ആ, കൃഷ്ണൻ.
കുഞ്ഞാവ ചോദിക്കും മാളുവിന് വാങ്ങിക്കഴിഞ്ഞാൽ എനിക്കില്ലേന്ന്. അപ്പൊ
അതെ അതെ അതെ.
പിന്നെ വാശി പിടിക്കും,
കുഞ്ഞാവയ്ക്കും മാളുവിനും.
ആ.
അതെ അതെ.
കടിക്കും, നുള്ളും.
ഉം.
ദാ, ഈ ബട്ടർഫ്ലൈന്റെ ഇഷ്ടായി.
പിന്നെ അടുത്തത്.
അതെ, മാളൂന് ഇങ്ങനെ സിമ്പിൾ സാധനങ്ങളാ ഇഷ്ടം. അതുകൊണ്ട് പിന്നെ പിന്നെ നമ്മളിന്ന് എന്താ പറയാ, ട്രിപ്പ് ഇന്നിപ്പോ ഒരു രണ്ടു ദിവസത്തേക്ക് ഒരു ട്രിപ്പ് തന്നെയാണ് നമുക്ക്.
അതെ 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 അതെ
അപ്പോൾ നമുക്ക് എന്തേലും അവിടുന്ന് വാങ്ങിക്കാലോ.
അതെ
അപ്പൊ ഇവിടെ കാണാത്ത സാധനങ്ങൾ നോക്കിയിട്ട് ഞാൻ വാങ്ങിച്ചതേ ഉള്ളൂ. ബാക്കിയൊക്കെ അധികവും അവിടെ ഉള്ളത് തന്നെയാണ് മാളൂന്.
അതെ.
അതാ പിന്നെ ഞാൻ വേറൊന്നും
അപ്പൊ
പിന്നെ ദാ
വാങ്ങിക്കാണ്ടിരുന്നത്.
രണ്ട് ബ്രേസ്ലെറ്റ് അല്ലേ?
ഇത് ഇതെനിക്ക്, ഇത് കുഞ്ഞായിക്ക്.
അതെ അതെ.
അതെ. അപ്പൊ ഇനി അങ്ങനെ അതായി. ഇനിയിപ്പോ അടുത്തത് നമുക്കുള്ളത് നമ്മളെ ലഡു, ഉടുപ്പി പ്രസാദം.
ആ, ഉടുപ്പി പ്രസാദം ലഡു അഞ്ചാറെണ്ണം കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു.
ഇതിപ്പോ അന്ന് കൊണ്ടുവന്നപ്പോ തന്നെ അതെ, അപ്പൊ എല്ലാരും കഴിച്ചു.
അതൊക്കെ ഓരോരുത്തരെ ആ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കൊടുക്കൽ കഴിച്ചു.
അപ്പൊ ഒന്ന് ഒന്ന് നമ്മളിങ്ങനെ ഇവിടെ വെച്ചതാണ് കേട്ടോ, ഉടുപ്പി പ്രസാദമായിട്ട്. അപ്പൊ എല്ലാരും ഒന്ന് കാണിക്കാം
അതെ
ഉറുമ്പ് വന്നു.
പ്രസാദം എന്ന് വിചാരിച്ചു. അതാണ് കേട്ടോ നമ്മൾ ഉടുപ്പി ലഡു. അപ്പൊ എല്ലാരും ഒന്ന് കാണിക്കാന്ന് വിചാരിച്ചു, പ്രസാദാണ്.
അതെ അതെ.
അപ്പൊ അതത് നമ്മളടുത്ത് കളമ്പക്കട്ടയാണ് കേട്ടോ.
ഇത് നമ്മളവിടൊക്കെ കിട്ടും, പക്ഷെ എന്നാലും അവിടുത്തെ ഒരു ഓർമ്മക്ക്.
അതെ അതെ. അങ്ങനെ നമ്മൾ രണ്ടെണ്ണം വാങ്ങിയതാണ്.
ആ.
പിന്നെ നമ്മളെ പുനർപ്പുളി കൊക്കും.
അതെ, കൊക്കും. ഇതെനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള ഒരു സംഭവമാണ് കേട്ടോ.
ഇതുകൊണ്ട് നമ്മളെന്താ ഒരു പഞ്ചസാര സ്ക്വാഷ് ഉണ്ടാക്കും.
സ്ക്വാഷ് സ്ക്വാഷ് ഉണ്ടാക്കാം. പിന്നെ ഇത് തിളപ്പിച്ച വെള്ളം കുടിക്കാം.
ആ, നല്ലതാണ് അല്ലേ?
ഇത് നല്ല സംഭവമാണ് കേട്ടോ പുനർപ്പുളി എന്ന് പറയണത്.
അതെ. ഇത് നമ്മളിവിടെ ഒന്നും അങ്ങനെ കിട്ടില്ല തോന്നുന്നു, കർണാടക സ്റ്റേറ്റിലേ ഉള്ളൂ.
ഇല്ല, മംഗലാപുരം കർണാടക സ്റ്റേറ്റിലാണ് കിട്ടുക കൂടുതലും.
അതെ അതെ.
നാൽപ്പത് രൂപയുള്ളൂ. കാ കിലോ ആണോ നൂറ് ഗ്രാമാ?
നാൽപ്പത്
നൂറല്ല, ഇല്ല.
കാക്കിലും ഉണ്ടാവില്ല, കാലുണ്ടാവില്ല.
ആ ആ ആ ആ ആ ഇരുന്നൂറായിരിക്കും.
നൂറ്റമ്പതോ ഇരുന്നൂറൊക്കെ ഉണ്ടാവുള്ളൂ. ഇരുന്നൂറാവും.
ഉം ഉം. അപ്പൊ ഞാൻ രണ്ട് പാക്കറ്റ് അത് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു സ്ക്വാഷ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്.
അപ്പോൾ രണ്ട് പാക്കറ്റ്. അതെ.
പിന്നെ അതിന്റെ സ്ക്വാഷും ഞാൻ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ.
പിന്നെ അതാ നമ്മുടെ സ്ക്വാഷ് ഇപ്പം അവിടെ ചെറിയൊരു ബോട്ടിൽ വാങ്ങിയിട്ട്. ആ, അതാ അതാ.
ആ, ഈ സ്ക്വാഷ് ഞാൻ വലുത് വാങ്ങിക്കാന്നാട്ടോ ആദ്യം വിചാരിച്ചത്. പക്ഷെ എന്താ പറ്റിയതറിയോ, വലുത് അതിൽ ബാഗിൽ കൊള്ളില്ല.
ആ, ഇപ്പം ചെറുത് അല്ലേ?
അപ്പൊ അതുകൊണ്ട് ചെറുതാണ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നേ.
ആ, അത് അതിൽ എഴുതിയിട്ടുണ്ടല്ലോ കൊക്കും സ്ക്വാഷ്.
ആ, കൊക്കും സ്ക്വാഷ്. ഇത് നല്ല ടേസ്റ്റാട്ടോ കുടിക്കാൻ വേണ്ടിട്ട്.
മുപ്പത്തഞ്ച്. അതെ, ഇതിന് മുപ്പത്തഞ്ച് രൂപ.
ആ അതെ.
ഇത് നല്ലതാ, എനിക്ക് നല്ല ഇഷ്ടമായി. അന്ന് നമ്മളൊരു ദിവസം ഇവിടുന്ന് പോയപ്പോൾ കുടിച്ചിട്ടുണ്ടായിരുന്നു.
ആ, പെരുമ്പാവൂർന്ന് കുടിച്ചിട്ടുണ്ടായിരുന്നു.
ആ, പെരുമ്പാവൂരിന്ന്. ആ, അതന്നെ.
പിന്നെ ആ അതെ, ക്യാനിലായിരുന്നു പുനർപ്പുളി.
വലിയ ക്യാനിലായിരുന്നല്ലോ അന്ന് അവിടെ ഉണ്ടായത്.
അവിടെ എനിക്ക് ഭയങ്കര ഇഷ്ടം.
അതെ.
ഞാൻ എന്നിട്ട് കുറേ തെരഞ്ഞു. പിന്നെ ഞാൻ കണ്ടിരിക്കുന്നത് ആമസോണിലാണ്. ഇനി നമുക്കൊരു പ്രാവശ്യം ആമസോണിൽ നിന്ന് ഓർഡർ ചെയ്തിട്ട് നമുക്ക് എങ്ങനെ ഉണ്ട് നോക്കാം.
ആ, വാങ്ങാം വാങ്ങാം. ഉം. അതെ.
എന്നിട്ട് നിങ്ങൾക്ക് കൂടെ ടാഗ് ചെയ്ത് തരാം, ഷെയർ ചെയ്യാം.
ആ, അതെ അതെ അതെ.
അപ്പൊ പിന്നെ നിങ്ങൾക്ക് വാങ്ങിക്കാലോ.
അപ്പം എല്ലാവർക്കും ഇഷ്ടപ്പെടുകയാണെങ്കിൽ വാങ്ങാലോ. അപ്പം ഇനി അടുത്തത് നമ്മളെ ബനാന ഹൽവ.
പഴം ഹൽവ.
അയ്യോ, തുറക്കാനാകണ്ട, ഒന്ന് തുറന്നു
ഇവിടെയാണോ ഇത്?
ആ ഇങ്ങനെ അയ്യോ വീണ് വന്നു.
കുട്ടി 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 ഹൽവകളാണ്. അത് നൂറ്റി നാൽപ്പതോ നൂറ്റമ്പത് രൂപറ്റേ ഉള്ളൂ കേട്ടോ കുട്ടി കുട്ടി ഹൽവകള്.
അതെ, ഇങ്ങനെ ഓരോന്നിലായിട്ട് അവര് ഇങ്ങനെ സ്റ്റാപ്പിൾ ഇതായിട്ട് ഒട്ടിച്ചിട്ടുണ്ട് അല്ലേ, പാക്ക് ചെയ്ത് നല്ല വൃത്തിയിലാണ്.
ഉം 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 ഉം
അതാണ് ഉറുമ്പൊന്നും കടക്കാതൊക്കെ ഇരിക്കാൻ വേണ്ടിയിട്ടേ.
ആ
അപ്പോൾ മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ടെണ്ണം ഉണ്ട്.
ഉം എട്ടെണ്ണത്തിനാണ് നൂറ്റി നാൽപ്പത് രൂപ.
ആ അപ്പോൾ ഇതായി. ഇനി അടുത്തത് നമ്മളെ സ്പെഷ്യൽ സാമ്പാർ പൊടി ഉടുപ്പി, പിന്നെ നമ്മളെ രസപ്പൊടി.
സാമ്പാർ പൊടി. അതെ അതെ, രസപ്പൊടി.
ഇത് വേറെ ഉണ്ട് കേട്ടോ, നമ്മളിപ്പോൾ ഇത് ഒന്നേ കാണിക്കുന്നുള്ളൂ എന്ന് മാത്രം.
ആ നമ്മള് കുറച്ചധികം വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. കാരണം എനിക്കുണ്ടല്ലോ, അല്ല ഇത് രസപ്പൊടി അമ്മേ മാളുവിന്റെ കയ്യില്.
അതെ, ആ അതാ രസപ്പൊടി, ഇതാണ് സാമ്പാർ പൊടി. ആ ശരി, ഞാൻ നോക്കിയില്ല.
ആ അതെ, കാൽ കിലോന് നൂറ്റി അമ്പത് രൂപ ഒരു കടയില്.
ആ
അത് കഴിഞ്ഞ് നേരെ തൊട്ടപ്പുറത്തെ കടയിൽ കാൽ കിലോന് നൂറ്റി എഴുപത്.
ആ ഇരുപത് രൂപ വ്യത്യാസം അല്ലേ?
പക്ഷെ ആ പക്ഷെ ഞാൻ ആദ്യം പോയിട്ട് നൂറ്റി എഴുപതില് ചാടിപ്പോയി. പിന്നെയാണ് നൂറ്റമ്പതിന്റെ കണ്ടത്.
ആ ആ
പക്ഷെ എന്നാലും എനിക്ക് വില നോക്കാൻ പറ്റിയില്ലേ, കാരണം എനിക്ക് അവിടുത്തെ സാമ്പാർ എന്ന് പറഞ്ഞാൽ ഭയങ്കര ഇഷ്ടമാണ്, ഉടുപ്പി സാമ്പാർ.
ഇത് നമ്മളിങ്ങനെ പാക്ക് ഇങ്ങനെ പിടിക്കുമ്പോ തന്നെ അതിന്റെ നല്ല സ്മെല്ല് വരുന്നുണ്ട്.
ആ സ്മെല്ല്. ഉടുപ്പി സാമ്പാർ എന്ന് പറഞ്ഞു കഴിഞ്ഞാല് എനിക്ക്, അതെ, എനിക്ക് കേരളത്തിനേക്കാൾ കൂടുതൽ ഇഷ്ടം ഫുഡ് കർണാടക സ്റ്റേറ്റിലെ ഫുഡാണ്.
ഒരു വെറൈറ്റി ആണല്ലേ, നമ്മളവിടെ ഉള്ള പോലെയല്ല. അതെ അതെ അതെ.
അവരാ പച്ചരിച്ചോറും ആ രസവും, അയ്യോ ഒന്നും പറയാനില്ല.
ആ എനിക്ക് തോന്നി അമ്മ ചോറിനെ പറ്റിയ
മൂന്ന് നേരം കിട്ടിയാലും ഞാൻ ആ രസവും സ- പിന്നെ ആ പച്ചരിച്ചോറും കഴിക്കും. എനിക്ക് അത്ര ഇഷ്ടമാണ്.
ആ അപ്പൊ ഇത് രണ്ടും.
അതെ,
അപ്പൊ അത്രയൊക്കെ ഉള്ളൂ അല്ലേ അമ്മോ?
ഉം അത്രേ ഉള്ളൂ.
ആ പിന്നെ നമ്മളെ മൈസൂർ പാക്ക്.
ആ പിന്നെ ആ, ഗീ മൈസൂർ പാർക്ക്, പാർക്കല്ല പാക്ക്, സോറി, ഗീ മൈസൂർ പാക്ക്.
ആ മൈസൂർ. ആ
ഇത് നമ്മളിപ്പോ എന്തായാലും പോകുമ്പോ നമുക്ക് എന്തായാലും കഴിക്കാലോ, അവിടെ എല്ലാവർക്കും കൊടുത്തതിന് ശേഷം.
അതെ, നമുക്ക് പോകുമ്പോൾ ട്രെയിനിലിരിക്കുമ്പോൾ കഴിക്കാം.
ഇത് തുറക്കാൻ കുറച്ച് പണിയുണ്ട്.
അതെ, എന്നാ പിന്നെ തുറക്കാൻ മാളു, കുഴപ്പമില്ല.
ആ ഇതാ അതിങ്ങനെയാണ് കേട്ടോ, തുറന്നിട്ടില്ല നമ്മൾ, അതാണ്.
ഇങ്ങനെ ആ ഇതൊരു കാ കിലോ ഉണ്ടാവും ഇല്ലേ?
കാലുണ്ടാവുമോ ആവോ അറിയില്ല.
ഇല്ല അല്ലേ? ഒരു നൂ- ഉണ്ടാവും.
ചിലപ്പോൾ ഇരുന്നൂറ് എന്തായാലും ഉണ്ട്, ചിലപ്പോൾ കാലുണ്ടാവും.
എഴുപത്തഞ്ച്, ഇരുന്നൂറ് ഗ്രാമിന് എഴുപത്തഞ്ച് രൂപ.
ആ എഴുപത്തഞ്ച് രൂപ.
ഇതൊക്കെ ഹോംലി പ്രൊഡക്റ്റ് ആണ് കേട്ടോ.
ആ അതെ
ഒരു ആ, പാട്ടി മുത്തശ്ശി ഉണ്ടാക്കണ ഒരു കട ഉണ്ടായിരുന്നു.
അതെല്ലേ.
ആ അവിടെ നിന്നാണ് മറ്റേ രസപ്പൊടി വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത്.
ആ ആ ആ ആ അങ്ങനെ വാങ്ങിയതാണോ?
മറ്റേതൊരു ആ അവിടെ അടുത്തന്നെ അങ്ങനെ കുഞ്ഞു കുഞ്ഞു കടകളുണ്ടല്ലോ, അപ്പൊ അവിടെ അവരിങ്ങനെ ഇരിക്കണുണ്ട്, അങ്ങനെ വാങ്ങിച്ചതായിരുന്നു.
ആ ശരി. ആ ആ ഉം. അപ്പൊ എന്തായാലും ഇത്രയൊക്കെ ഉള്ളൂ അല്ലേ അമ്മു?
അതെ, എനിക്ക് ഒരു ബാഗും കൂടെ ഉണ്ടെങ്കിൽ ഞാൻ കുറച്ചും കൂടെ സാധനങ്ങൾ വാങ്ങിച്ചു കൊണ്ടുവന്നേനെ.
ആ ഒന്നാമതല്ല ഡ്രസ്സും കാര്യങ്ങളും എല്ലാം ആയില്ലേ, അപ്പൊ എല്ലാം കൂടെ അങ്ങോട്ട് ഏറ്റി കൊണ്ടുവരാൻ ഭയങ്കര ബുദ്ധിമുട്ടല്ലേ?
ആ അതാണേ. ഉം ഉം എന്നാ തന്നെ ഞാൻ ഒരു ബാഗ് കാലിയാക്കി അതിൽ മാത്രം ഈ സാധനങ്ങളാണ് വെച്ചിട്ടുണ്ടായിരുന്നത്.
ആ ഒന്നില് ഒക്കെ ഒന്ന് വെച്ചുല്ലേ നമ്മളെ ഡ്രസ്സ് ഇവിടുന്ന് കൊണ്ടുപോയതൊക്കെ.
ആ ആ അതെ
അപ്പൊ അങ്ങനെ അപ്പൊ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ.
അതെ. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ.
അതെ, അപ്പൊ എല്ലാവർക്കും എല്ലാവർക്കും
അപ്പൊ നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് വരാം.
ബൈ ബൈ.
ബായ്.